കേളകം ഗ്രാമപഞ്ചായത്തിൽ നടക്കുന്ന ഡിജിറ്റൽ റീസർവേയുമായി ബന്ധപ്പെട്ടുകൊണ്ട് അനാവശ്യ വിവാദങ്ങൾ ചില സംഘടനകൾ ഉണ്ടാക്കുകയാണ്. കിഫയും ചീങ്കണ്ണിപ്പുഴ സംരക്ഷണ സമിതിയും കോൺഗ്രസുമെല്ലാം ചേർന്നുകൊണ്ട് ജനങ്ങളെയാകെ തെറ്റിദ്ധരിപ്പിക്കാനും ഗ്രാമപഞ്ചായത്തിനും സർക്കാരിനുമെതിരായി തിരിച്ചുവിടാനുള്ള വലിയ പരിശ്രമമാണ് നടത്തിക്കൊണ്ടിരിക്കുന്നത്. ഡിജിറ്റൽ റീസർവേ കേളകം പഞ്ചായത്തിൽ എഴുപത്തഞ്ച് ശതമാനത്തിലധികം സ്ഥലത്തും പൂർത്തീകരിച്ചു കഴിഞ്ഞിരിക്കുകയാണ്. ഇതിൽ പൂക്കുണ്ടിൽ ചില ആളുകളുടെ സ്ഥലം അളന്നതുമായി ബന്ധപ്പെട്ടുകൊണ്ട് വിവാദങ്ങളുണ്ടായിരുന്നു. നാലാളുകളുടെ സ്ഥലം പുറമ്പോക്കാണ്, ഒരാളുടെ അൻപത്തി മൂന്ന് സെൻറ്റ്, മറ്റു ചില ആളുകളുടെ അതിലും കുറച്ച് സ്ഥലം പുറമ്പോക്കിൽപ്പെട്ടതാണെന്നുള്ള നിലയിൽ വരികയും അത് സംബന്ധിച്ച് വ്യക്തത വരുന്നതിന് വേണ്ടി റീസർവേ നിർത്തിവെക്കുകയും പഞ്ചായത്തിൻ്റെ നേതൃത്വത്തിൽ ഗ്രാ ജില്ലാ കളക്ടർക്ക് പരാതി കൊടുത്തതിൻ്റെ അടിസ്ഥാനത്തിൽ തലശ്ശേരി സബ് കളക്ടർ സ്ഥലം സന്ദർശിച്ച് വിഷയങ്ങൾ പരിഹരിക്കുമെന്ന് ഉറപ്പ് പറയുകയും ചെയ്തതാണ്. ഈ വിഷയം നമ്മുടെ ജില്ലയിൽ റീസർവേ നടന്ന ഏതാണ്ട് എല്ലാ വില്ലേജുകളിലുമുള്ളതാണ്. കഴിഞ്ഞ ദിവസം ചേർന്ന താലൂക്ക് വികസന സമിതി യോഗത്തിൽ തന്നെ ആറളത്തും അയ്യൻകുന്നിലും കണിച്ചാറിലുമെല്ലാം നടന്ന റീസർവേയുമായി ബന്ധ ബന്ധപ്പെട്ടുകൊണ്ട് ഇത്തരത്തിൽ നിരവധി വിഷയങ്ങൾ ഉയർന്നു വന്നുവെന്ന് എം എൽ എ തന്നെ അവിടെ വ്യക്തമാക്കുകയും ചെയ്തതാണ്. എന്നാൽ ഇവിടെ ഈ വിഷയം കുറെ കൂടി വിപുലീകരിച്ചുകൊണ്ട് കേളകം പഞ്ചായത്തിലെ ഭൂപ്രദേശം ആറളം വില്ലേജിലേക്ക് ചേർക്കാനും അതുവഴി ആറളം വന്യമൃഗ സങ്കേതത്തിൻ്റെ ഭാഗമാക്കി മാറ്റാനുമുള്ള ഗൂഢപരിശ്രമം നടക്കുന്നു. അതിന് ഗ്രാമപഞ്ചായത്ത് ഭരണസമിതി അതിന് കൂട്ടുനിൽക്കുന്നു എന്നുള്ള നിലയിലാണ് വിവാദങ്ങൾ ഉയർത്തി കൊണ്ടുവന്നിട്ടുള്ളത്. യഥാർത്ഥത്തിൽ അത് വസ്തുതാപരമായി ശരിയല്ല എന്നുള്ള നിലയിൽ കഴിഞ്ഞ ദിവസം ഹെഡ് സർവേയർ തന്നെ അതിൻ്റെ ഒരു വിശദീകരണ കുറിപ്പ് നൽകിയിരുന്നു. അതിൽ വ്യക്തമായി ഈ റീസർവേയുമായി ബന്ധപ്പെട്ട നടപടിക്രമങ്ങളെല്ലാം തന്നെ പറഞ്ഞിട്ടുണ്ട്. അതിൽ നിന്ന് വ്യക്തമാവും റീസർവേ ആദ്യം തുടങ്ങിയ ആറളം വില്ലേജിൻ്റെ ഭാഗമായിട്ടാണ് കേളകത്തുള്ള ഭൂമിയുടെ പുഴയോട് ചേർന്നുള്ള ചീങ്കണ്ണിപ്പുഴയോട് ചേർന്നുള്ള ഭൂമിയുടെ രേഖകൾ അവിടെയാണ് ഇപ്പോൾ രേഖപ്പെടുത്തുന്നത്. അതുപോലെ തന്നെ കേളകം പഞ്ചായത്തിൻ്റെയും കൊട്ടിയൂർ പഞ്ചായത്തിൻ്റെയും ഭാഗമായി വരുന്ന ബാവലിപ്പുഴയുടെ സർവേയും നടന്നു വരികയാണ്. അതിൽ കേളകം ഭാഗത്തെ സർവേ പൂർത്തീകരിച്ചു കഴിഞ്ഞു. അവിടെയും കൊട്ടിയൂരിൽ സർവേ ആരംഭിക്കാത്തതുകൊണ്ട് തന്നെ കേളകം വില്ലേജിൻ്റെ ഭാഗമായിട്ടാണ് കൊട്ടിയൂരിലുള്ള സ്ഥലങ്ങളുടെ പുഴയുടെ കരയിലുള്ള സ്ഥലങ്ങളുടെ പുറമ്പോക്കടക്കമുള്ള പുഴയുടെ അടക്കമുള്ള രേഖകൾ കേളകം വില്ലേജിൻ്റെ ഭാഗമായിട്ടാണ് ഇപ്പോൾ ഉള്ളത്. കൊട്ടിയൂർ വില്ലേജിൻ്റെ റീസർവേ പൂർത്തീകരിച്ചതിന് ശേഷം മാത്രമാണ് അത് രണ്ട് പഞ്ചായത്തിനുമായി വീതിച്ചു കൊടുക്കുന്ന നിലപാട് ഉള്ളത്. ഇതാണ് വസ്തുത. ഇത് മനസ്സിലാക്കാതെ ആറളം വില്ലേജുമായി ബന്ധപ്പെട്ടുകൊണ്ട് എൻ്റെ ഭൂമി പോർട്ടലിൽ അടിക്കുകയും അതിൻ്റെ സ്ക്രീൻഷോട്ട് എടുത്തുകൊണ്ട് അനാവശ്യമായ വിവാദങ്ങൾ പുറപ്പെടുവിക്കുകയാണ് ചെയ്തത്. അതിൻ്റെ വസ്തുതകൾ മനസ്സിലാക്കാൻ അവർ ബന്ധപ്പെട്ടവർ ശ്രമിക്കുന്നില്ല. ഇതുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഇതിൻ്റെ ഉദ്യോഗസ്ഥരുമായി അന്വേഷിച്ചാൽ കാര്യങ്ങൾ ബോധ്യമാകുമായിരുന്നു. അതിനൊന്നും പരിശ്രമിക്കാതെ കേവലം വിവാദത്തിന് വേണ്ടി മാത്രമുള്ള ഒരു പരിശ്രമമാണ് നടത്തിക്കൊണ്ടിരിക്കുന്നത്.
അതിലൊരു കൃത്യമായ രാഷ്ട്രീയ അജണ്ട ഇതിൻ്റെ ഭാഗമായിട്ട് നിൽക്കുകയാണ്. യഥാർത്ഥത്തിൽ ഈ സംഭവങ്ങളെല്ലാം ഉൾപ്പെടുന്ന ആളുകൾ ഈ ചീങ്കണ്ണിപ്പുഴ സംരക്ഷണ സമിതിയായി ബന്ധപ്പെട്ടുകൊണ്ടും കിഫയുമായി ബന്ധപ്പെട്ടുകൊണ്ട് നിൽക്കുന്നവരെല്ലാം കോൺഗ്രസിൻ്റെ സജീവ പ്രവർത്തകരാണ് പ്രധാനപ്പെട്ടവരെന്ന് കാണാൻ സാധിക്കും. ഈ വിവാദങ്ങൾ ഉൾപ്പെട്ട പല ആളുകളും പഞ്ചായത്തിലേക്കടക്കം സമരം നടത്തും, അവരെല്ലാം ഈ സംഘടനകളെല്ലാം ഭാഗമായിട്ട് നിൽക്കുകയാണ്. ഇതിലൊരു കൃത്യമായ രാഷ്ട്രീയം പഞ്ചായത്ത് തെരഞ്ഞെടുപ്പ് കൂടി വരാനിരിക്കുന്ന സാഹചര്യത്തിൽ രാഷ്ട്രീയമായി ഈ സംഭവത്തെ വഴിതിരിച്ചു വിടാനുള്ള ബോധപൂർവമായ ശ്രമമാണ് ഇപ്പോൾ നടത്തിക്കൊണ്ടിരിക്കുന്നത്. അതൊരു കാരണവശാലും അംഗീകരിക്കാൻ കഴിയില്ലെന്നാണ് പറയാനുള്ളത്. അതുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഒട്ടേറെ കാര്യങ്ങളിവിടെ നിലനിൽക്കുന്നുണ്ട്. അതെല്ലാം സമയബന്ധിതമായി പുഴയുടെ ഉടമസ്ഥത സംബന്ധിച്ചെല്ലാം ചില വിഷയങ്ങൾ നേരത്തെ ഉണ്ട്. അതെല്ലാം പരിഹരിക്കാനുള്ള ശ്രമങ്ങൾ വളരെ നല്ല നിലയിൽ തന്നെ ഇട നടത്തിക്കൊണ്ടിരിക്കുകയാണ്. ഈ വിഷയം രാഷ്ട്രീയവൽക്കരിച്ച് ഏറ്റവും അവസാനം പ്രതിപക്ഷ നേതാവ് വി ഡി സതീശനെ സന്ദർശിച്ച് നിവേദനം കൊടുക്കുന്നു. ആദരണീയനായ തലശ്ശേരി ബിഷപ്പിനെ കൊണ്ട് പ്രസ്താവന ഇറക്കുന്ന നിലയിലടക്കം അവരെല്ലാം തെറ്റിദ്ധരിപ്പിക്കുന്ന നിലയിലേക്ക് ഇത് നീങ്ങിക്കൊണ്ടിരിക്കുകയാണ്. വി ഡി സതീശനെ കാണുന്നതിൽ കുഴപ്പമൊന്നുമില്ല. കാരണം രണ്ടായിരത്തി പന്ത്രണ്ടിൽ ആറളം വൈൽഡ് ലൈഫ് സാങ്ച്വറിയിൽ വന്ന് ബഫർ സോൺ പന്ത്രണ്ട് കിലോമീറ്റർ ആക്കണമെന്ന് സർക്കാരിന് നിർദ്ദേശം കൊടുത്തയാളാണ്, റിപ്പോർട്ട് കൊടുത്തയാളാണ് വി ഡി സതീശൻ. അദ്ദേഹത്തെ തന്നെയാണിത് അവർ ഈ കാര്യത്തിൽ കണ്ടതെന്നുള്ളത് വളരെ വിരോധാഭാസമായിട്ട് ഞങ്ങൾക്ക് തോന്നുകയാണ്. ഈ വിഷയത്തിൽ ജനങ്ങൾ വസ്തുതകൾ മനസ്സിലാക്കണമെന്നും ഗ്രാമപഞ്ചായത്തിനെതിരായിട്ടും സർക്കാരിനെതിരായിട്ടുമുള്ള ഈ നീക്കത്തെ ചെറുക്കണമെന്നുമാണ് ഞങ്ങൾക്ക് സൂചിപ്പിക്കാനുള്ളത്. ഇതുമായി ബന്ധപ്പെട്ട് നാലാളുകളുടെ സ്ഥലം സംബന്ധിച്ചുള്ള വിഷയം വന്നിരുന്നു. അത് കൃത്യമായി അളന്ന് തിരിച്ച് അവരുടെ കൈവശ സ്ഥലം കൊടുക്കുമെന്ന് ഉറപ്പ് പറഞ്ഞു. ഒരാളുടെ പോലും ഒരു ഇഞ്ച് സ്ഥലം പോലും നഷ്ടപ്പെടുത്താൻ എന്തായാലും പഞ്ചായത്ത് തയ്യാറാകില്ല, ഗവൺമെൻറ്റും അതിന് തയ്യാറാവില്ല എന്നുള്ളതാണ് വസ്തുത. ഇത് പഞ്ചായത്തിനെതിരായിട്ട് വളരെ ബോധപൂർവമായിട്ട് നിരവധി വിഷയങ്ങൾ ഉയർത്തിക്കൊണ്ടിരിക്കുകയാണ്. യഥാർത്ഥത്തിൽ ഈ പറയുന്ന വിഷയങ്ങളിലൊന്നും തന്നെ ഇതിനു മുമ്പും പല കാര്യങ്ങളും കിഫ അടക്കമുള്ള സംഘടനകൾ ഉയർത്തിക്കൊണ്ടുവന്നിരുന്നു. അതിൽ മഹാഭൂരിപക്ഷവും കഴമ്പില്ലാത്തതാണെന്നുള്ള ജനങ്ങൾക്ക് ബോധ്യപ്പെട്ടതുമാണ്. പല ഘട്ടങ്ങളിലായി നടന്ന വിശ വിശദീകരണത്തെ തുടർന്ന് പിന്നീട് വ്യക്തത വന്നപ്പം ഈ പറഞ്ഞ ആക്ഷേപങ്ങൾ പലതും ശരിയല്ല എന്നുള്ള കാര്യങ്ങളും ജനങ്ങൾക്ക് ബോധ്യം വന്നതാണ്. ചില വ്യക്തികളുടെ താല്പര്യങ്ങൾ സംരക്ഷിക്കുന്നതിന് വേണ്ടി മാത്രമാണ് ഇപ്പോൾ ഈ വിവാദങ്ങൾ ഉയർത്തിക്കൊണ്ടിരുന്നത്. ചീങ്കണ്ണിപ്പുഴ സംരക്ഷണ സമിതി രൂപീകരിച്ച് തന്നെ ഒരു വ്യക്തിയും വനംവകുപ്പും തമ്മിലുള്ള വിഷയത്തിൻ്റെ ഭാഗമായി അതിനെ വനംവകുപ്പിനെതിരായുള്ള വികാരം വളർത്തുന്നതിൻ്റെ ഭാഗമായിട്ടാണ് ചീങ്കണ്ണിപ്പുഴ സംരക്ഷണ സമിതി തന്നെ രൂപീകരിക്കപ്പെട്ടത്. അവരുടെ എല്ലാം നേതൃത്വത്തിലാണ് ഈ വിഷയങ്ങൾ നടക്കുന്നത്. ഇതിലെ വസ്തുതകൾ ജനങ്ങൾ മനസ്സിലാക്കണമെന്നുള്ളതാണ് ഞങ്ങൾക്ക് സൂചിപ്പിക്കാനുള്ളത്. കൂടുതൽ വിശദീകരണം ഹെഡ് സർവേയറുടെ വിശദീകരണത്തിൽ തന്നെയുണ്ട്. ഇതിൻ്റെ നടപടിക്രമങ്ങളെല്ലാം അദ്ദേഹം പറഞ്ഞിട്ടുണ്ട്. സാധാരണ നിലയിൽ ഏത് സ്ഥലത്തും സാധാരണ നിലയിൽ പുഴ ഒഴുകുന്ന ഏതെങ്കിലും പഞ്ചായത്തുകളുടെ നടുവിലൂടെയാണ്. അപ്പോൾ ആദ്യം അളക്കുന്ന വില്ലയിൽ അതിൻ്റെ രേഖകൾ സൂക്ഷിക്കുകയും പിന്നീട് രണ്ട് വില്ലയിൽ രണ്ട് പഞ്ചായത്തിലെ സർവേ പൂർത്തീകരിച്ചതിന് ശേഷം പുഴയുടെ നടുക്ക് വെച്ച് വിഭജിച്ച് രണ്ട് പഞ്ചായത്തിനും പുഴയുടെ പകുതി വീതം അവകാശം കിട്ടത്തക്ക നിലയിലാണ് സാധാരണ നിലയിൽ ഇതിൻ്റെ നടപടിക്രമങ്ങൾ നടക്കാറുള്ളത്. അതാണ് ഇവിടെയും ചെയ്തിട്ടുള്ളത്. ആറളം പുഴയുമായി ബന്ധപ്പെട്ട വിഷയത്തിലൊരു തീരുമാനം അല്ല ചീങ്കണ്ണി പുഴയുമായി ബന്ധപ്പെട്ട വിഷയത്തിലൊരു തീരുമാനം ഉണ്ടാകേണ്ടതുണ്ട്. സാധാരണ നിലയിൽ പുഴയുടെ പകുതിയാണ് നമുക്ക് ലഭിക്കേണ്ടത്. പക്ഷേ പഞ്ചായത്തിനെ സംബന്ധിച്ച് ചീങ്കണ്ണിപ്പുഴയുടെ പൂർണ്ണമായ അവകാശം നമുക്ക് കിട്ടണമെന്നുള്ള നിലയിൽ നമ്മൾ പഞ്ചായത്തി രാജ് നിയമമെല്ലാം വെച്ചുകൊണ്ടാണ് നമ്മൾ കൊടുത്തിട്ടുള്ളത്. Kerala പഞ്ചായത്തി രാജ് ആക്ടിൻ്റെ സെക്ഷൻ ഇരുപത് ഇരുന്നൂറ്റി പതിനെട്ട് പ്രകാരം പൊതു ജലാശയങ്ങളുടെ എല്ലാം ഉടമസ്ഥത പഞ്ചായത്തിനാണ്. അതുകൊണ്ട് പൂർണ്ണമായും ചീങ്കണ്ണിപ്പുഴയുടെ അവകാശം നമുക്ക് ലഭിക്കണമെന്നാണ് നമ്മൾ ആവശ്യപ്പെടുന്നത്. സാധാരണ നിലയിൽ അപ്പുറത്തുള്ളവർക്ക് പകുതിയും ഇപ്പുറത്തുള്ളവർക്ക് പകുതിയും എന്നുള്ള നിലയിലാണ് ഇത് ചെയ്യാറുള്ളത്. എന്നാൽ നമുക്ക് പൂർണ്ണമായും വേണമെന്നുള്ള നിലയിൽ നമ്മൾ ഗവൺമെൻറ്റിനെ സമീപിച്ചിട്ടുണ്ട്. അതിൻ്റെ കാര്യങ്ങളെല്ലാം നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇതാണ് ഇതുമായി ബന്ധപ്പെട്ടുകൊണ്ട് പ്രധാനമായിട്ട് സൂചിപ്പിക്കാനുള്ളത്.
ഈ ഡിജിറ്റൽ റീസർവേയുമായി ബന്ധപ്പെട്ട് നടക്കുന്ന വിവാദങ്ങൾ ജനങ്ങളിൽ പരിഭ്രാന്തി സൃഷ്ടിക്കുകയും ജനങ്ങൾക്ക് തന്നെ പ്രതിലോമകരമായ രൂപത്തിലേക്ക് വരികയും ചെയ്യുക എന്നുള്ളതാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. ഇപ്പോൾ തന്നെ ജനങ്ങളിൽ അവർക്കവിടെ ജനവിരുദ്ധമായ രൂപത്തിലുള്ള ഏത് നടപടിയെയും സി പി ഐ എന്നും എതിർത്തു പോന്നിട്ടുണ്ട്. അക്കാര്യത്തിൽ ഒരാളുടെയും സർട്ടിഫിക്കറ്റ് നമുക്ക് വേണ്ടതില്ല. കാരണം കൃത്യമായി ജനങ്ങൾക്ക് അറിയുന്ന കാര്യമാണ്. ഇവിടെ ഈ പരിഭ്രാന്തി വളർത്തിക്കൊണ്ട് സ്ഥലം വിൽപ്പനയും സ്ഥലം കൈമാറ്റവും ബാങ്ക് ലോണ് തുടങ്ങിയൊന്നും കിട്ടാത്ത രൂപത്തിലേക്ക് ജനങ്ങൾക്ക് തന്നെ ദോഷകരമായ രൂപത്തിലേക്കാണ് ഇവരുടെ പ്രചരണം വരിക. ജനങ്ങളെ മറന്നുകൊണ്ട് തികച്ചും രാഷ്ട്രീയ ലക്ഷ്യത്തോടെ വരാനിരിക്കുന്ന പഞ്ചായത്ത് തെരഞ്ഞെടുപ്പിൽ എങ്ങനെയെങ്കിലും പറയുക, ഒരു ജനങ്ങളെ തെറ്റിദ്ധരിപ്പിക്കുക എന്ന ലക്ഷ്യം മാത്രമാണ് ഇതിൻ്റെ പിന്നിലെന്ന് ഈ ഒരു ഉദ്യോഗസ്ഥരെ പോലും കൃത്യമായി സമീപിക്കാതെ കേവലം ഈ ഉണ്ടയില്ല വെടികൾ വെക്കുന്ന ഈ സമീപനം തിരുത്തി ജനങ്ങളുടെ ആശങ്കയപ്പെടുത്തുന്ന രൂപത്തിലാണ് ജനങ്ങൾ ഇത്തരം ഈ കുപ്രചരണങ്ങൾ വീണുപോയത് എന്ന് മാത്രമാണ് ഞങ്ങൾക്ക് അഭ്യർത്ഥിക്കാനുള്ളത്.
നിങ്ങളൊരു നേഴ്സാണോ? എങ്കിൽ ജർമ്മനിയിൽ പോകുവാൻ എന്തിന് ലക്ഷങ്ങൾ മുടക്കണം? അതും വിജയം വരെ സൗജന്യ ജർമ്മൻ ഭാഷാ പരിശീലനം യൂറോലീപ് നൽകുമ്പോൾ. Free education, free paper work, free placement assistance. ഇനി സൗജന്യമായി ജർമ്മൻ ഭാഷ പഠിക്കാം, സൗജന്യമായി ജർമ്മനിയിലേക്ക് പറക്കാം. Euroleap Immigration Consultancy, Kannur, Thrissur and Kollam.